പുകവലിക്കാത്തവർക്കും മദ്യപിക്കാത്തവർക്കും അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് വരെ ക്യാൻസർ കണ്ടുവരുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു വീട്ടിൽ ഒരു ക്യാൻസർ ഹിസ്റ്ററി എങ്കിലും നിലവിൽ ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരം ക്യാൻസർ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം? ക്യാൻസർ വരാതിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യം നോക്കേണ്ടത്? വൈറ്റമിൻസും മിനറൽസും ഒക്കെ എങ്ങനെയാണ് എടുക്കേണ്ടത്? എത്ര ഒരു ഗ്യാപ്പിൽ എടുക്കണം? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴും ആളുകൾക്ക് ഒത്തിരി ഭയമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ക്യാൻസറിന് നല്ല ട്രീറ്റ്മെൻറ്റുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർത്ത് സ്റ്റേജിലുള്ള ക്യാൻസർ വരെ റിവേഴ്സ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇന്നത്തെ മെഡിക്കൽ മേഖലയ്ക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ഒരു ക്യാൻസർ വന്ന പേഷ്യൻറ്റിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ മാനസികമായിട്ടുള്ള ആരോഗ്യവും അതുപോലെ തന്നെ അവരുടെ ചുറ്റുപാടുമാണ്. എന്നിരുന്നാൽ കൂടി ഇന്നും പല കേസുകളും പുതിയതായി ഉണ്ടാകുന്ന കേസുകൾ, അതുപോലെ തന്നെ മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള കേസുകൾ, അഗ്രസീവായിട്ടുള്ള ഗ്രോത്ത് ഒക്കെ നിലവിലുണ്ട്. അപ്പോൾ അതിൽ വലുതായിട്ട് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റുന്നില്ലെങ്കിലും പൊതുവായി കണ്ടുവരുന്ന പലതരത്തിലുള്ള ക്യാൻസർ, അതായത് breast cancer, lymphoma, blood cancer, അങ്ങനെ ബേസിക്കായിട്ട് ഒരുപാട് ട്രീറ്റ് ചെയ്ത് വരുന്ന ലങ് ക്യാൻസർ, കോളൻ ക്യാൻസർ പോലുള്ള കേസസ് നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒരു മനധൈര്യത്തിൻ്റെ ആവശ്യം മാത്രമാണ് അതിൽ ആവശ്യമായിട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്നത് സെൽസിൻ്റെ ഓവർ ഗ്രോത്ത് ആണ് എന്നുള്ളത്. അതായത് ഒരു ഭാഗത്തെ സെല്ല് അമിതമായിട്ട് വളരുന്നു അല്ലേ? അപ്പോൾ ആ സെല്ലിന് കൂടുതലായിട്ട് ന്യൂട്രീഷൻസ് വേണ്ടി വരും. അപ്പോൾ അത് മറ്റുള്ള സെല്ലിൻ്റെ ന്യൂട്രീഷൻ കൂടി അബ്സോർബ് ചെയ്ത് ഉപയോഗിക്കുന്നത് കാരണം ഡെഫിഷ്യൻസീസും അതുപോലെ തന്നെ മാലബ്സോർപ്ഷനും കാര്യങ്ങളും ഒക്കെ വന്ന് പേഷ്യൻ്റ് ഒത്തിരി വീക്കായി പോവും. അങ്ങനെയാണ് ക്യാൻസർ പേഷ്യൻ്റ് എപ്പോഴും വീക്കായി പ്രസൻറ്റ് ചെയ്യുന്നത്. ക്യാൻസർ പേഷ്യൻസ് എപ്പോഴും വീക്കായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും, അവർക്ക് ഒരുപാട് ചുമ ചിലപ്പോൾ ഉണ്ടാവും. അതുപോലെ തന്നെ ചുമച്ച് തുപ്പുമ്പോൾ അതിനകത്ത് രക്തം ഉണ്ടാവാം, ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലഡ് പ്രസൻറ്റ് ചെയ്യുക, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്ന കേസ്, അതുപോലെ അകാരണമായിട്ട് കാരണങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലും ഭാഗത്ത് വേദന വരിക, നടുവേദന, അങ്ങനെ പല രീതിയിലാണ് ക്യാൻസർ പ്രസൻറ്റ് ചെയ്യുന്നത്. ക്യാൻസർ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ റിപ്പോർട്ടിൽ എപ്പോഴും WBC കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് വൈറ്റമിൻസൊക്കെ വളരെ കുറവായിരിക്കും. വൈറ്റമിൻ ഡി ആയാലും മിനറൽസ് ആയാലും ഒക്കെ കുറവായിരിക്കും. അവരുടെ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കൗണ്ടുകൾ, അതായത് നമ്മുടെ ESR, CRP അതുപോലെ ഉള്ള കൗണ്ടുകൾ, ASO ഒക്കെ വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തൊരു ബുദ്ധിമുട്ടാണോ ഉള്ളത്, ഇപ്പോൾ ചുമയാണോ ഉള്ളതെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള സ്കാനുകൾ എടുക്കേണ്ടതാണ്. സാധാരണ എക്സ്റേയിലൊന്നും ഇത്തരം ക്യാൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. എപ്പോഴും CT സ്കാനും അൾട്രാസൗണ്ടും ഒക്കെ എടുത്തെങ്കിൽ മാത്രമേ, CT scan മെയിനായിട്ട് എടുത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ബോഡിയിലെ സെല്ലിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് വിട്ടുമാറാതെ ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും, വിട്ടുമാറാത്ത വേദനകൾ, എന്താണെന്ന് അറിയാൻ വയ്യാത്ത വേദനകൾ, അതുപോലെ തന്നെ പെട്ടെന്ന് ഡ്രാസ്റ്റിക്കായിട്ട് വെയിറ്റ് കുറയുന്ന ഒരവസ്ഥയുണ്ട്, പെട്ടെന്നൊരു 10 കിലോ ഒക്കെ കുറഞ്ഞു പോവുക, അങ്ങനത്തെ വെയിറ്റ് ലോസ് ഒക്കെ കാണുന്നുണ്ട്. നല്ല വീക്കായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാം. എനിക്ക് ഇത്രയും ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ പറയുക. പെട്ടെന്ന് ഡോക്ടേഴ്സ് ക്യാൻസർ എന്ന് പറയുന്നൊരു ഡയഗ്നോസിസിലേക്ക് വരില്ല. അപ്പോൾ നമുക്കുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പ്രസൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് കേൾക്കുമ്പോൾ ചെറുതായിട്ട് തലവേദന വരുന്നവർ, ഇടക്ക് വേദന, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് വരുന്ന വേദന, അതൊക്കെ ഉള്ളവർ വെറുതെ ഓവറായിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. ഇത് എപ്പോഴും നിങ്ങൾക്ക് അത്രയും വലിയൊരു ബുദ്ധിമുട്ട് തന്നെ തോന്നിക്കും. ക്യാൻസർ ആണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും തോന്നുന്നത്. നിങ്ങൾക്ക് ഒരു ഡോക്ടറെ കാണണം എന്ന് ഉള്ളെന്ന് തോന്നിപ്പോകും. അപ്പോൾ അത്തരം അവസരങ്ങളിൽ മാത്രം അതിനെക്കുറിച്ച് ഭീതിപ്പെടുക. ഇനി ഭീതിപ്പെടണമെന്ന് ഞാൻ പറയില്ല, കാര്യം നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു മനധൈര്യം മാത്രം നിങ്ങൾക്ക് ഉണ്ടായാലും മതി. ക്യാൻസർ ആണെന്നുള്ളൊരു 9 സൈന് എന്താണെന്ന് കൂടി ഞാനിതിന് കൂട്ടത്തിൽ പറയാം. ഒരുപാട് ക്ഷീണം അനുഭവപ്പെടുക, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ വിട്ടുമാറാത്ത ക്ഷീണം, എപ്പോഴും ക്ഷീണം, ഒന്നും ചെയ്യാൻ കഴിയാത്ത ക്ഷീണം. അപ്പോൾ പല കേസിലും ക്ഷീണം അനുഭവപ്പെടും. ഇപ്പം തൈറോയിഡിൻ്റെ കേസിലൊക്കെ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ക്രമാതീതമായിട്ട് വെയിറ്റ് ലോസ്, പെട്ടെന്ന് വല്ലാണ്ട് വെയിറ്റ് ലോസ്. അപ്പോൾ അതും ഇതുപോലെ വെയിറ്റ് ലോസ് ഉണ്ടാവാനായിട്ട് തൈറോയിഡിൻ്റെ കേസുകൾ അതിലൊക്കെ വെയിറ്റ് ലോസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ബോഡിയിൽ മുഴകൾ, തടിപ്പ് പോലെയൊക്കെ എവിടെയെങ്കിലും കാണുന്നു, അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ലൈപ്പോമയായിരിക്കും, സ്കിന്നിൽ ഫാറ്റിൻ്റെ നൊഡ്യൂൾസ്, അപ്പം അങ്ങനെ ആവാം. പക്ഷേ അല്ലാതെ അത് ക്യാൻസർ ആവാനും ഉള്ള സാധ്യതകളുണ്ട്. ലിംഫോമ പോലുള്ള ക്യാൻസറിലൊക്കെ ചെറിയ ചെറിയ തടിപ്പുകൾ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മുഴകൾ കാണുന്നുണ്ട്. ഈ ഒരു സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷീണവും വെയിറ്റ് ലോസും ഒക്കെ ഉണ്ട് കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തൈറോയിഡ് പേഷ്യൻസിലും ബ്രസ്റ്റിൽ വരുന്ന തടിപ്പും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൈറോയിഡ് പേഷ്യൻസിന് അയോഡിൻ്റെ കുറവുണ്ടാകുന്നതും ബ്രസ്റ്റിൽ വരുന്ന തടിപ്പും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് നമുക്ക് മാമോഗ്രാമോ USGയോ ഒക്കെ എടുത്ത് നോക്കി, അയോഡിൻ ടെസ്റ്റൊക്കെ എടുത്ത് നോക്കിയിട്ട് അത് ക്യാൻസർ ആണോ എന്ന് വിലയിരുത്താം. മിക്കതും ബിനൈൻ ആയിരിക്കും. ബിനൈൻ എന്ന് പറയുമ്പോൾ ക്യാൻസർ ആയിരിക്കില്ല, ക്യാൻസർ അല്ലാത്ത ഗ്രോത്ത് ആയിരിക്കും. ഇടയ്ക്കിടെ പനി വരിക, അതുപോലെ തന്നെ രാത്രിയിൽ കൂടുതലായിട്ട് പനി വരിക, രാപ്പനി എന്നൊക്കെ പറയും, രാത്രി മാത്രം പനി വരിക, ഇങ്ങനെ അടിക്കടി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുള്ള വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷപ്പനിയാണെങ്കിൽ അതും വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ നേരത്തെ മുകളിൽ പറഞ്ഞ എല്ലാ കണ്ടീഷനും ഒരുമിച്ച് വരണം. വെയിറ്റ് ലോസും ക്ഷീണവും അതിൻ്റെ കൂടുതൽ എപ്പോഴും എപ്പോഴും പനി വരിക, അങ്ങനെ വരണം. അപ്പം കൂടുതൽ ആളുകളും പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നവരാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അയ്യോ വീട്ടിൽ ഒത്തിരി പനി വരുന്നു എന്നുള്ള, എനിക്ക് ഒത്തിരി പനി വരുന്നു, അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. ഈ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വരുന്നതാണ് അതിൻ്റെ ഒരു സിംറ്റം എന്ന് പറയുന്നത്. അതുപോലെ വിശപ്പ് കുറഞ്ഞു തോന്നുക, ഒന്നും കഴിക്കാൻ തോന്നില്ല, മനം പുരട്ടൽ അനുഭവപ്പെടുക, അങ്ങനെ വിശപ്പ്, ആഹാരത്തിനോടൊരു വെറുപ്പ് തോന്നാം. ശരീരത്തുള്ള മറുകുകൾ വലുതാവുകയും അത് ഇറഗുലറായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് അതിന് ബോർഡർ, സാധാരണ മറുകിന് ഒരു ബോർഡർ ഉണ്ടാവുമല്ലോ, ഇത് ബോർഡർ ഇല്ലാത്ത രീതിയിലേക്ക് വളരുന്ന മറുകുകൾ ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് കാണാറുണ്ട്. മുറിവുകൾ വന്നാൽ ഉണങ്ങാതെ ഒരുപാട് വേദനയോടുകൂടി പ്രസൻറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അപ്പോൾ ഇത് ഡയബറ്റിക് പേഷ്യൻസിന് മുറിവ് ഉണങ്ങാറില്ല. അപ്പോൾ അങ്ങനെ വരുന്നതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. വേറെ കുഴപ്പമൊന്നുമില്ല, ഡയബറ്റീസൊന്നും അല്ല, ക്ഷീണവും ഈ വിശപ്പില്ലായ്മയും ഈ ഒരു വെയിറ്റ് ലോസും ഒക്കെ ഉണ്ട്. എന്നിട്ട് മുറിവ് കൂടെ വന്ന് അത് ഉണങ്ങാതിരിക്കുന്ന, മുറിവൊക്കെ വരുമ്പോൾ ഉണങ്ങാതിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ അത് നെഗ്ലക്റ്റ് ചെയ്യാതെ പെട്ടെന്നൊരു ഡോക്ടറെ കാണണം. പിന്നെ ടോയ്ലറ്റിൽ പോകുന്ന കാര്യം, ടോയ്ലറ്റിൽ പോകുമ്പോൾ സ്റ്റൂളിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവുക, എന്തെങ്കിലും ഡാർക്ക് കളറിൽ സ്റ്റൂള് പ്രസൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അനുഭവപ്പെടുക, അത്തരത്തിൽ ടോയ്ലറ്റിൽ പോകുന്ന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് ഒരുപാട് കൂടുതലാണ്. ബ്ലഡൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ അങ്ങനെ ഒന്നും അല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്. പിന്നെ വിട്ടുമാറാതെ ചുമ നിൽക്കുക, ഒരുപാട് നാൾ ചേർത്തുകൊണ്ട് ചുമ നിൽക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്. ഈ ചുമയോട് കൂടി ഞാൻ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ കഴലകൾ സ്തനത്തിൽ ഒക്കെ നിങ്ങൾക്ക് മുഴകൾ പോലെയൊക്കെ കാണുന്നുണ്ടെങ്കിലും തടിപ്പുണ്ടെങ്കിലും വേദനയുണ്ടെങ്കിലും നീര് കെട്ടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ചേർന്ന് കൊണ്ട് വരുമ്പോഴാണ് അതിന് ക്രൈറ്റീരിയ എന്ന് പറയും. നമുക്കതിന് ഇത്രയും മാനദണ്ഡങ്ങൾ വേണം. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തന്നു, വെയിറ്റൊക്കെ കുറയുമ്പോൾ ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കാം, ടോയ്ലറ്റിൽ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഫിഷറോ അല്ലെങ്കിൽ ഫിസ്റ്റുലയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, എനിക്ക് ക്യാൻസർ ആണോ എന്ന്. അപ്പോഴും ഞാൻ പറയുന്നു, ക്യാൻസർ എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്ന് നിലവിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ സാധാരണയായി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി, റേഡിയോ തെറാപ്പി, അതുപോലെ തന്നെ ഇമ്മ്യൂണോ തെറാപ്പി ഒക്കെയാണ്. ട്രീറ്റ്മെൻറ്റ് കുറച്ച് കാലയളവ് കൂടുതലാണെങ്കിലും ഉറപ്പായിട്ടും പൂർണ്ണമായിട്ടുള്ള ഒരു ക്യൂർ ക്യാൻസറിന് ഇപ്പോൾ നിലവിലുണ്ട്. ഇത്തരത്തിലൊക്കെ നമുക്ക് ലക്ഷണങ്ങൾ കാണുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. ബ്ലഡ് ടെസ്റ്റിനകത്ത് സെൽസിലൊക്കെ വേരിയേഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ തടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ FNAC, അതിനകത്തുനിന്ന് ദ്രവം എടുത്ത് അതിനെ പരിശോധിക്കും. അതിനകത്തും മാർക്കേഴ്സൊക്കെ പ്രസൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിനെ പിന്നെ ബയോപ്സി, അത് അവിടുന്ന് കീറി അതിനകത്തുനിന്നൊരു ചെറിയ പീസ് എടുത്ത് പരിശോധിക്കും. അതിനുശേഷം ക്യാൻസർ ആണോ അല്ലയോ എന്ന് കൃത്യമായിട്ട് വിലയിരുത്തും. അതിനുശേഷമാണ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരം ക്യാൻസർ വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഉള്ളവർക്കായിരിക്കും ഇത് കൂടുതലായിട്ടും അവരന്വേഷിക്കുന്നത്. കാരണം ഫാമിലി ഹിസ്റ്ററി വഴി ക്യാൻസർ വരും എന്നുള്ള ഒരിതിൽ ഇനി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ ബോഡിയുടെ ആരോഗ്യം നല്ല രീതിയിൽ നോക്കുക. അതായത് നിങ്ങളുടെ ബോഡിയിൽ ഒരു ക്യാൻസർ സെല്ല് വളരാനുള്ള സാധ്യത കൊടുക്കാതിരിക്കുക. pH കുറയുന്നതൊക്കെ ക്യാൻസർ സെല്ലിന് ആക്റ്റീവ് ആവാനുള്ള സാധ്യതകളാണ്. അതായത് നമ്മൾ എപ്പോഴും എന്നും ആൽക്കലിക് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, പുറത്തുനിന്ന് ഒരു ഫോറിൻ ബോഡി നമ്മളെ ആക്രമിക്കണമെങ്കിൽ നമ്മൾ വീക്കാവണം. അപ്പോൾ നമ്മുടെ ബോഡി വീക്കാകാതെ സൂക്ഷിക്കുക. അപ്പോൾ ദിവസവും ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, അതുപോലെ തന്നെ ഒരു ആൽക്കലിക് ഫ്രൂട്ട് ഇത്രയും നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുക. അതിൽ ഡ്രൈ ഫ്രൂട്ടിനകത്ത് ഫിഗോ, ഡേറ്റ്സോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയോ, പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട് ഇതൊന്നും മേടിച്ച് കഴിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഉണക്കമുന്തിരിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഗോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ഇത് ഡേറ്റ്സോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എന്നും ഒരു 5 ബദാം, അതായത് ആൽമണ്ടെങ്കിലും കുതിർത്ത് കഴിക്കുക. നിലക്കടല, പച്ചക്കടല കുതിർത്ത് കഴിക്കുന്നതും നല്ല ഫാറ്റ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡിയെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല വൈറ്റമിൻസും മിനറൽസും ബോഡിയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ എഗ്ഗ് എടുക്കുക, നല്ല രീതിയിൽ ബോൺ ബ്രോത്ത് കാര്യങ്ങൾ ഒക്കെ കഴിക്കുക. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ബോൺ ബ്രോത്ത്, എഗ്ഗ് ഒക്കെ എടുക്കുക. നല്ല പ്രോട്ടീനായിട്ടുള്ള ഫുഡൊക്കെ എടുത്ത് നമ്മുടെ ബോഡി അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ പുറത്തുനിന്നുള്ള അണുക്കൾ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഫോറിൻ ബോഡീസ് നമ്മളെ ആക്രമിക്കില്ല. അടിക്കടി അലർജിയൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ട്രീറ്റ് ചെയ്ത് മാറ്റുക. അതുപോലെ തന്നെ ഡയബറ്റീസ്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അറിയാമല്ലോ, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതൊക്കെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് വെക്കുക. നമ്മുടെ ബോഡിയുടെ ഹെൽത്ത്, അതായത് ഒബേസ് ആവാതെ നോക്കുക. നല്ലൊരു ഐഡിയൽ ആയിട്ടുള്ള വെയിറ്റ് കീപ്പ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, അതായത് ആൻറ്റി ക്യാൻസറസ് ആയിട്ട് നമ്മുടെ ബോഡി സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും വൈറ്റമിൻ സി, നാരങ്ങ എടുക്കുന്നത് മൂലം നിങ്ങൾക്ക് ക്യാൻസർ വരില്ല എന്ന്. അപ്പോൾ നാരങ്ങയൊക്കെ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നാരങ്ങയും ഹണിയും ചേർത്തിട്ടുള്ള ലൈം ഹണി വാട്ടർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ഉപകാരമില്ലാത്ത ഫുഡ്, അതായത് പോളിഷ്ഡ് റൈസ് ആയാലും മൈദ ആയാലും അതിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. കാരണം അത് പുറന്തള്ളാനായിട്ടും അതിൻ്റെ മെറ്റബോളിസത്തിനായിട്ടും ഒക്കെ കൂടുതലായിട്ട് എനർജി യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ എനർജി നശിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഫുഡുകൾ കഴിക്കാതെ കൂടുതലായിട്ടും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക. പ്രോട്ടീന്, നല്ല ഫാറ്റ്, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇനി ഇത്രയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്, നന്നായി വെള്ളവും കുടിക്കുക, ഇത്രയൊക്കെ നോക്കുന്നുണ്ട്, എക്സസൈസ് കാര്യങ്ങൾ. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് വൈറ്റമിൻ A, D, E, K ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് ബോഡിയിലേക്ക് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. ബി കോംപ്ലക്സ് വൈറ്റമിൻസ്, അതിൽ തന്നെ തയമിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തയമിനും പിന്നെ B6 എന്ന് പറയുന്ന വൈറ്റമിനും B9 ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് ബോഡിയിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വൈറ്റമിൻസ് നിങ്ങൾ അതിൻ്റെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല, ടെസ്റ്റ് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ നിങ്ങളുടെ ഒരു ഡോക്ടറുടെ, ഫാമിലി ഡോക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി കഴിക്കുക. അതൊരു 3 മാസം ഇടവിട്ട് ചെക്ക് ചെയ്ത് വൈറ്റമിൻസ് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഒരു വർഷം വരെ നിങ്ങളങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ 3 months once അല്ലെങ്കിൽ 6 months once ഇത്തരം ടാബ്ലറ്റ്സ് എടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ അത്തരം രീതിയിൽ വൈറ്റമിൻസ്, മിനറൽസ് കൂടി നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോവുക. ഇത്രയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടൊന്നും ക്യാൻസർ നിങ്ങളെ അറ്റാക്ക് ചെയ്യില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ ക്യാൻസർ സെല്ല് ആക്റ്റീവ് ആവാനാണ് സാധ്യത എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആക്റ്റീവ് ആയേക്കാം. എന്നാൽ കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിനെ പ്രതിരോധിക്കാനും ഒരു മരണത്തിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിരോധിക്കാനും പറ്റും. അപ്പോൾ ഇത് ക്യാൻസറിനെ ചെറുക്കാൻ വേണ്ടി മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരു ഹെൽത്തി ബോഡി കിട്ടാനായിട്ട് ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.